വർഷം 2008 ജൂൺ 9. അരിസോണയിലെ മീസ നഗരത്തിൽ കൊടും ചൂട്. സൂര്യൻ നിർഭയം താഴേക്ക് തിളച്ചു പതിക്കുകയായിരുന്നു. മധ്യവർഗ മേഖലയിലെ ആ സാധാരണ വീടുകളിൽ ഒരു കൊടുങ്കാറ്റ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ട്രാവിസ് അലക്സാണ്ടർ, ആകർഷകമായ വ്യക്തിത്വത്തിനുടമയായ ഒരാൾ. അദ്ദേഹം ഒരു മോട്ടിവേഷണൽ സ്പീക്കറും അതേപോലെ തന്നെ ഒരു സെയിൽസ്മാനുമൊക്കെയായിരുന്നു. മോർമോൺ ചർച്ചിലെ സജീവ അംഗം. അദ്ദേഹത്തിന്റെ അതുല്യമായ ഊർജ്ജസ്വലതയ്ക്കും അചഞ്ചലമായ വിശ്വാസത്തിനും പേരുകേട്ടയാൾ. പക്ഷേ ദിവസങ്ങളായി അദ്ദേഹത്തിന് യാതൊരു വിവരവുമില്ല. ആശങ്കാകുലരായ സുഹൃത്തുക്കൾ ആ വൈകുന്നേരം ട്രാവിസിന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവരെ കാത്തിരുന്നത് അവരുടെ ജീവിതം മുഴുവൻ പിന്തുടരാൻ പോകുന്ന ഒരു ഭീകര കാഴ്ചയായിരുന്നു. ഷവർ ക്യാബിനിൽ നിർജീവമായി നിലയിൽ അവിടെ അദ്ദേഹം കിടന്നു. രക്തം പുരണ്ട ചുമരുകൾ, തറ, വാഷ് ബേസിൻ എല്ലാം ഒരു അതിക്രൂരമായ പോരാട്ടത്തിന്റെ കഥ പറയുന്നു. 27 കത്തിക്കുത്തുകൾ, കഴുത്തേകദേശം മുറിഞ്ഞു പോകുമാർ അറക്കപ്പെട്ടിരുന്നു. ഇതിനു പുറമെ തലയ്ക്ക് വെടിയേറ്റ പാട്. ശുദ്ധമായ ക്രോധത്തിന്റെയും വൈകാരിക പ്രകോപനത്തിന്റെയും ഫലമായ ഒരു കൊലപാതകം. ഇതൊക്കെ കണ്ടുനിന്ന സുഹൃത്തുക്കൾക്ക് വിശ്വസിക്കാനായില്ല. എന്നു മാത്രമല്ല, ആ കാഴ്ച അവരെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞു. പോലീസ് എത്തിയപ്പോൾ മരണത്തിന്റെ മണം വീടിനെ മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇത്രയും ക്രൂരമായി ആരാണ് ട്രാവിസിനെ കൊലപ്പെടുത്തിയത്? എന്തിനാണ് ഇത്രയും വൈകാരികമായി പ്രതികരിച്ചത്? എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം? വരൂ, നമുക്ക് കാണാം. അങ്ങനെ പോലീസ് അവിടെ എത്തി. ചോരപ്പാടുകൾ കൊണ്ട് നിറഞ്ഞിരുന്ന ആ സ്ഥലം കണ്ടപ്പോൾ ഇത് വെറും കൊലപാതകം മാത്രമല്ല, വെറുപ്പും പ്രതികാരവും നിറഞ്ഞ ഒരു കൊലയാണെന്ന് അവർക്ക് തോന്നി. തെളിവുകൾ ശേഖരിക്കുമ്പോൾ തന്നെ അന്വേഷണ സംഘം അത് തിരിച്ചറിയുകയും ചെയ്തു. ഇതൊരു പ്രണയകഥയുടെ ഭീകരമായ അവസാനമാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ മീസയിലെ ആ വേനൽക്കാല സന്ധ്യയിൽ തുടങ്ങിയ അന്വേഷണം അമേരിക്കയെ മുഴുവൻ ഞെട്ടിച്ച ഒരു കേസായിരുന്നു. സെപ്റ്റംബർ 2006 ലാസ് വെഗാസിലെ ഒരു പ്രൊഫഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ട്രാവിസ് jodi arias എന്ന പെൺകുട്ടിയെ കണ്ടു പരിചയപ്പെടുന്നു. അത്ഭുതകരമായ രൂപത്തോടും ആകർഷകമായ വ്യക്തിത്വത്തോടും കൂടിയ ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നു അവൾ. ഉടൻ തന്നെ അവൾ അവനോട് അടുത്തു. ഇരുവരും ഒരു വേഗത്തിലുള്ള പ്രണയത്തിലേക്ക് കടന്നു. എന്നാൽ അവരുടെ ബന്ധം പൂർണ്ണമായും തൃപ്തികരമായിരുന്നില്ല. ട്രാവിസ് ഒരു മോർമോൺ ചർച്ചിലെ വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ വിശ്വാസത്തിനനുസരിച്ച് നിൽക്കണം, ജീവിക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോഴും അവളോടുള്ള ആഗ്രഹങ്ങളും കൂടി വരുന്നുണ്ടായിരുന്നു. ജോഡിയാണെങ്കിൽ അവനെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ച് മോർമോൺ മതത്തിൽ ചേരുകയും ചെയ്തു. എന്നാൽ പുറമേ തന്നെ പല വിള്ളലുകൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ട്രാവിസിന്റെ സുഹൃത്തുക്കൾക്ക് ജോഡി വല്ലാത്ത ഒരു സ്വാധീനം ചെലുത്തുന്നവളായിട്ടും അതുപോലെ തന്നെ വളരെ കുശുമ്പുള്ളവളായിട്ടും ഒക്കെ തോന്നിയിരുന്നു. അവൻ ഇല്ലായിരുന്നപ്പോൾ തന്നെ അവൻ്റെ വീട്ടിൽ കയറുകയും അവനെ നിരീക്ഷിക്കുകയും അവൻ്റെ ഇമെയിൽ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പുറമേ നോക്കുമ്പോൾ അവർ തമ്മിൽ വളരെ നന്നായി തന്നെ പോകുന്നു എന്നൊക്കെ തോന്നുമെങ്കിലും അവരുടെ ബന്ധം ആവേശവും സംഘർഷവും നിറഞ്ഞ ഒരു അക്രമിതമായ മിശ്രിതമായിരുന്നു. നിരവധി തവണ വേർപിരിഞ്ഞും വീണ്ടും ചേർന്നും അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ബന്ധം പോയിരുന്നത്. 2008 ട്രാവിസ് ഈ ബന്ധം തനിക്കിനി വേണ്ട എന്ന് തന്നെ തീരുമാനിക്കുന്നു. ജോഡി അപകടകാരിയാണെന്ന അവൻ്റെ സുഹൃത്തുക്കളോടും അവൻ പറഞ്ഞിരുന്നു. അവൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ പുറത്താക്കണം എന്നവൻ ആഗ്രഹിച്ചു. പക്ഷെ അവൾ വിട്ടുപോകാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ട്രാവിസ് മറ്റ് സ്ത്രീകളെ ഡേറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അതുവഴി ജോഡിയെ മറക്കാൻ ശ്രമിച്ചു. ജൂൺ 2008 ജോഡി കാലിഫോർണിയയിലെ റെക്കയിലേക്ക് തിരിച്ചു വന്നു. അവൾക്ക് ട്രാവിസിനോടുള്ളത് വല്ലാത്തൊരു അഭിനിവേശമായിരുന്നു. അവൻ്റെ അറിവില്ലാതെ മീസയിലേക്ക് അവളൊരു രഹസ്യ പദ്ധതിയുമായിട്ട് വരുന്നു. അതിൻ്റെ ഭാഗമായി അവളൊരു കാറ് വാടകയ്ക്കെടുത്തു. തിരിച്ചറിയാതിരിക്കാൻ അവളുടെ മുടി കറുത്ത നിറമടിച്ചു. അവൾ 2 കന്നാസിൽ പെട്രോൾ നിറച്ചാണ് ആരിസോണയിലേക്ക് പുറപ്പെട്ടത്. അത് പെട്രോൾ അടിക്കാൻ കയറിയാലും അവളെ ആരെങ്കിലും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയുമൊക്കെയായിരുന്നു അങ്ങനെ ചെയ്തത്. അങ്ങനെ ജൂൺ 4-ന് ട്രാവിസിൻ്റെ വീട്ടിലെത്തി. ഇരുവരും ഒരു ദിവസം ഒരുമിച്ച് ചെലവഴിച്ചു. അവർ ശാരീരിക ബന്ധത്തിലും ഏർപ്പെടുമായിരുന്നു. അതിൻ്റെ ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. 5 ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 9 ട്രാവിസിൻ്റെ സുഹൃത്തുക്കൾക്ക് എന്തോ ഒരു സംശയം തോന്നി. കാരണം ട്രാവിസ് വളരെ പ്രധാനപ്പെട്ട മീറ്റിങ്ങും അതേപോലെ തന്നെ ഫോൺ കോളും ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അവർ ട്രാവിസിൻ്റെ വീട്ടിൽ കയറി അവിടെ കണ്ട കാഴ്ച വളരെ ഭീതിപ്പെടുത്തുന്നതായിരുന്നു. അവരുടെ സുഹൃത്ത് ഇതാ അതിക്രൂരമായി മരണപ്പെട്ടിരിക്കുന്നു. ചോരക്കറയുള്ള കൈപ്പാടുകളും മണവുമായി ആ ബാത്റൂം മുഴുവൻ ചോരമയം. പോലീസ് വരുന്നു. പെട്ടെന്ന് തന്നെ അന്വേഷണം ആരംഭിക്കുന്നു. അവിടെ ട്രാവിസിൻ്റെ വാഷിംഗ് മെഷീനിൽ നിന്നും ഒരു ക്യാമറ ലഭിച്ചു. അതൊരു വഴിത്തിരിവായി. ക്യാമറ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും മെമ്മറി കാർഡിന് കുഴപ്പമില്ലായിരുന്നു. അന്വേഷകർ ജൂൺ 4-ന് നടന്ന സംഭവങ്ങളുടെ സമയം അടയാളപ്പെടുത്തുകയും ചിത്രങ്ങൾ വീണ്ടെടുക്കുകയും സമാധാനത്തിൻ്റെ നിമിഷങ്ങൾ മുതൽ ഭയാനകമായ സംഭവങ്ങൾ വരെ രേഖപ്പെടുത്തുകയും ചെയ്തു. ജോഡി ആരിയാസിനെ പ്രതിയെന്ന നിലയിൽ അന്വേഷിക്കാൻ ഡിറ്റക്റ്റീവ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൊലപാതകത്തിന്റെ ദിവസങ്ങൾ അവൾക്ക് സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. അവൾ ട്രാവിസിൻ്റെ ഫോണിലേക്ക് പലതവണ വിളിച്ചിരുന്നു, വോയിസ് മെയിൽ ഇട്ടിരുന്നു. താൻ അവിടെ ഇല്ലായിരുന്നു എന്ന് തെളിയിക്കാൻ ഒരു ശ്രമം നടത്തിയ പോലെ പോലീസിന് മനസ്സിലായി. അവൾ ട്രാവിസിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ സ്നേഹഭരിതമായ സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്ത് അവൻ്റെ മരണത്തെക്കുറിച്ച് അറിവില്ലാത്തതായി നടിച്ചു. പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ജൂൺ 4-ന് മീസയിൽ ഉണ്ടായിരുന്നു എന്നത് അവൾ നിഷേധിക്കുകയും ചെയ്തു. ഉട്ട എന്ന സ്ഥലത്തേക്ക് അവളൊരു റോഡ് ട്രിപ്പിലായിരുന്നെന്നും അവിടെ അവൾക്ക് ഇഷ്ടം തോന്നിയ ഒരു റയാൻ ബേൺസിനെ കാണാൻ പോയിരുന്നു എന്നൊക്കെയാണ് അവൾ പോലീസിനോട് പറഞ്ഞിരുന്നത്.
പക്ഷേ അവളുടെ കഥ ഒത്തുചേരുന്നതേയില്ല. പെട്രോൾ റെസീപ്റ്റ് കാണുമ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് അവൾ പസഡീന, കാലിഫോർണിയ പിന്നെ ഉട്ട വഴിയാണെന്ന് മനസ്സിലായി. ആ റൂട്ട് ആരിസോണ വഴിയാണ് പോകുന്നത്. അവൾ റെന്റിനെടുത്ത കാറിന്റെ ഫ്ലോർ മാറ്റ് മിസ്സിംഗ് ആയിരുന്നു. എന്ന് മാത്രമല്ല, സംശയകരമായ ചുവപ്പ് ദ്രവങ്ങൾ ഉണ്ടായിരുന്നു. റിക്കവർ ചെയ്തെടുത്ത ക്യാമറയിൽ ജോഡിയും ട്രാവിസുമായിട്ടുള്ള ഇൻറ്റിമേറ്റ് ചിത്രങ്ങളും കൂടാതെ അപ്രതീക്ഷിതമായി എടുത്ത ക്രൂരതയുടെ ചിത്രങ്ങളും ലഭിച്ചു. ട്രാവിസ് ഫ്ലോറിൽ കിടന്ന് പിടയുന്ന ചിത്രങ്ങൾ വളരെ വ്യക്തമായി പോലീസിന് ലഭിച്ചു എന്ന് തന്നെ പറയാം. തെളിവുകൾ കൂടി വന്നപ്പോൾ ജോഡി പറയുന്ന കഥകൾക്ക് മാറ്റം വന്നു തുടങ്ങി. ആദ്യം വളരെ പാവമാണെന്ന് തോന്നിപ്പിച്ച് മീസയിൽ താൻ പോയിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എങ്കിൽ ഫോട്ടോഗ്രാഫി തെളിവുകൾ കാണിച്ചപ്പോൾ ട്രാവിസിനെ കൊല്ലാൻ മാസ്ക് ധരിച്ച കുറച്ച് ആളുകൾ വീട്ടിൽ വന്നെന്നും അവർ ട്രാവിസിനെ കൊലപ്പെടുത്തിയെന്നും എന്നെ വെറുതെ വിടുകയുമായിരുന്നു. അങ്ങനെ വളരെ വിചിത്രമായ കഥകൾ പറഞ്ഞു നോക്കിയെങ്കിലും അവസാനം കുറ്റസമ്മതം നടത്തി. താൻ ട്രാവിസിനെ കൊന്നതാണെന്നും പക്ഷെ അതൊരു സെൽഫ് ഡിഫൻസ് ആയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ജോഡി ഇവിടെ പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുന്നത് ട്രാവിസ് ഒരു അബ്യൂസീവ് ആണെന്നും അവൾ അയാളെ പേടിച്ചിരുന്നെന്നും അതേപോലെ തന്നെ അവർ തമ്മിൽ വഴക്കുണ്ടാകുമായിരുന്നു എന്നൊക്കെയായിരുന്നു. ഒരു വിക്റ്റിമാകാനുള്ള എല്ലാ ശ്രമങ്ങളും നമുക്കിവിടെ കാണാം. പക്ഷേ ഈ ക്രൈമിന്റെ ക്രൂരതയും കണക്കുകൂട്ടലും നോക്കുമ്പോൾ പോലീസിന് നേരെ തിരിച്ചാണ് തോന്നിയതും. അങ്ങനെ 2013 ജനുവരി 2-ന് കോടതിയിൽ ജോഡിയുടെ ന്യായപ്രവർത്തനം അഥവാ ട്രയൽ ആരംഭിക്കുന്നു. മാസങ്ങൾക്ക് ശേഷം വിധി പ്രഖ്യാപനം. മെയ് 8, 2013 jodi arias കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞു. ട്രാവിസ് ഫാമിലി കണ്ണീരോടെയാണ് ആ വിധി കേട്ടത്. ജോഡിയിൽ യാതൊരു വികാരവും കണ്ടില്ല. മരണശിക്ഷ വിധിക്കാൻ അന്ന് സാധിച്ചില്ല. ജൂറികളുടെ ഇടയിലുള്ള തർക്കം കാരണം മരണശിക്ഷ വിധിക്കാൻ സാധിച്ചില്ല അന്ന്. തർക്കങ്ങൾക്കൊടുവിൽ ഏപ്രിൽ 2015 ജോഡിക്ക് പരോളില്ലാത്ത ജീവപര്യന്തം ലഭിച്ചു. ഇന്ന് വരെയും ജോഡി ആരിയാസിന്റെ മോട്ടീവും മെൻ്റൽ സ്റ്റേറ്റും ഈ കൊല ചെയ്യാൻ കാരണം എന്താണെന്നോ ആർക്കും അറിയില്ല. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.